എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഒപ്പം ഞാൻ ഇന്നുണ്ടാക്കിയ പലഹാരം ഞാൻ കാണിക്കുകയാണ്. എല്ലാവരും ഈ ഓണത്തിന് അൽപൂരി, ഉണ്ണിയപ്പം, അച്ചപ്പം, കുഴലപ്പം, അരിയുണ്ട, അബുലൂസ് പൊടി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എല്ലാ വീട്ടുകളിലും ഉണ്ടാക്കുമല്ലോ. ഇനി ഇന്ന് ഞാൻ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അൽപൂരിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കൊല്ലം നാട്ടിൽ എല്ലാ തട്ടുകടകളിലും പണ്ട് പഴയ കാലത്തെ ഉള്ളൊരു പലഹാരമാണ് ഇത് കേട്ടോ. ഇപ്പോഴും ചിലയിടത്തൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് മാവെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് മാവ് പഞ്ചസാരയും പഞ്ചസാരയും ശർക്കരയും പാനിയാക്കി സോഡാപ്പൊടിയും ഉപ്പും കുറച്ച് ഏലക്കയും കൂടെ ഇട്ട് അരി പൊടിച്ച്, അരി പൊടിച്ചെന്ന് വെച്ചാൽ പുട്ടിൻ്റെ പൊടിയുടെ കണക്ക് പൊടിച്ചിട്ട് അത് കുഴച്ച് രാത്രി വെച്ചേക്കണം. ഒരു ദിവസം തലേ ഒരു ദിവസം ഫുള്ള് വെച്ചിരുന്നിട്ട് രാവിലെ എടുത്ത് ഉണ്ടാക്കണം. ഞാനിത് അങ്ങനെ ഉണ്ടാക്കിയ ഒരു അൽപൂരിയാണിത് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. കണ്ടില്ലേ, ഇത് കരിമുരു കരിമുരായിരിക്കും, നല്ല രുചിയാണ് കഴിക്കാൻ. വെറുതെ ഇങ്ങനെ കഴിച്ചാൽ മതി, ആ കരിമുരായിരിക്കും. പണ്ട് കാലത്ത് തട്ടുകടകളിലെല്ലാം ഉണ്ട്. പഴയ കാലത്തെ ചായക്കടകളിൽ അടുക്കി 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 വെച്ചേക്കും. നല്ല രസമാണ് കഴിക്കാൻ, നല്ല മയവും കാണും. ചിലത് കരിമുരായിരിക്കുകയും ചെയ്യും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ പലഹാരം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് പഞ്ചസാര, രണ്ട് ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാര, അങ്ങനെ കൂട്ടി നമുക്ക് ഉണ്ടാക്കി രാത്രി കുഴച്ച് വെച്ചിട്ട് നല്ല സുന്ദരമായ അൽപൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ? ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓണത്തിന് ഈ ഒരു സാധനം ഉണ്ടാക്കി എല്ലാവരും കഴിക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതിന് മുമ്പേ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറക്കരുതേ ആരും. എല്ലാവർക്കും ഓണാശംസകൾ വീണ്ടും നേരുന്നു. Happy Onam, happy Onam. Okay, thank you.